നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമം. സംഭവത്തിൽ അയൽവാസിയായ Alapuzha സീവാർഡ് സ്വദേശി ജോസ് പിടിയിലായി. അൻപത്തിയേഴ് വയസ്സുകാരനാണ് ഈ ക്രൂരത ചെയ്തത്. Alapuzha സൗത്ത് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്ഥലതർക്കവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ ആണ് ഈ ക്രൂരതയിലേക്ക് നയിക്കപ്പെട്ടത്. സ്ഥലതർക്കവുമായി ബന്ധപ്പെട്ട് യുവതിക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു അമ്പത്തിയേഴുകാരൻ. പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചു. പിന്നാലെ യുവതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അയൽവാസികളുള്ള തമ്മിലുള്ള തർക്കത്തിനിടെയാണ് യുവതിയെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമം നടത്തിയത്. Alapuzha ബീച്ചിന് സമീപമാണ് സംഭവമുണ്ടായത്. തർക്കത്തിനിടെയാണ് പതിനെട്ടുകാരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചത്. ജോസിന് യുവതിയുടെ വീട്ടുകാരുമായി തർക്കമുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയോടെ ജോസ് വീട്ടിലെത്തി തെറി വിളിച്ചു. പെൺകുട്ടി ഇത് എതിർത്തു. സ്വാഭാവികമായിട്ടും വീടിന് മുന്നിൽ വന്ന് ഒരാൾ തെറി വിളിക്കുമ്പോൾ ഒരു പ്രതിരോധമുണ്ടാകും. അത് ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. പെൺകുട്ടി എതിർത്തതോടെ തിരിച്ചുപോയ ഇയാൾ പ്ലാസ്റ്റിക് കുപ്പിയിൽ പെട്രോളുമായി തിരികെ എത്തി യുവതിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. തുടർന്ന് സിഗരറ്റ് ലൈറ്റർ കത്തിക്കാൻ ശ്രമിച്ചു. പെൺകുട്ടി ഓടി രക്ഷപ്പെട്ടതിനാലാണ് വൻ അപകടം ഒഴിവായി പോയത്. കുടുംബം Alapuzha സൗത്ത് പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്നാണ് ജോസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം നമുക്കിനി മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ഇടുക്കി കട്ടപ്പനയിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ മാൻഹോളിൽ ഇറങ്ങിയ മൂന്ന് തൊഴിലാളികളാണ് മരിച്ചത്. തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. മാൻഹോളിലേക്ക് ആദ്യം ഇറങ്ങിയ ഒരാൾ കുടുങ്ങി. ഇയാളെ രക്ഷിക്കാൻ പിന്നാലെ ഇറങ്ങി രണ്ടുപേരും ടാങ്കിൽ അകപ്പെടുകയായിരുന്നു. ഒന്നര മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ മൂന്ന് പേരെയും പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തുടർന്ന് മൃതദേഹം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ മരിച്ച ജയരാമൻ കരാറെടുത്തിരുന്നു. ജയരാമനും അഞ്ച് തൊഴിലാളികളും ചേർന്ന് മാലിന്യം നീക്കം ചെയ്യുമ്പോഴാണ് അപകടമുണ്ടാകുന്നത്. മൈക്കിളാണ് മാലിന്യ ടാങ്കിലേക്ക് ആദ്യം ഇറങ്ങിയത്. അയാൾ ടാങ്കിനുള്ളിൽ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയതോടെ രക്ഷിക്കാൻ ഇറങ്ങിയതാണ് സുന്ദരപാണ്ഡ്യൻ. രണ്ടുപേരും ബോധം കെട്ട് വീണു. ഇതോടെ ജയരാമനും ടാങ്കിലേക്ക് ഇറങ്ങി. ഓക്സിജന്റെ അളവ് തീരെ കുറവുള്ള ടാങ്കിൽ മൂന്ന് പേരും അകപ്പെട്ടു. ടാങ്കിനുള്ളിലെ വിഷവാതകം ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ശുചീകരണ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. എന്തായാലും മൂന്ന് ജീവനുകൾ നഷ്ടമായിരിക്കുകയാണ്. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.